മലമേൽ നമ്മുടെ ഈ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ട് ഇപ്പോൾ 2022-ൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് എനിക്കിവിടെ കൊല്ലത്ത് നിന്നും DTPC നിന്നും മലമേൽ ടൂറിസത്തിന്റെ ചാർജായിട്ട് ഞാൻ ഇവിടെ വന്നതാണ്. അപ്പോൾ അന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചതാണ് മലമേൽ ഫെസ്റ്റ്. അപ്പോൾ അന്ന് ഇവിടെ വന്നപ്പോൾ എനിക്കത് എങ്ങനെ സംഘടിപ്പിക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ശബരിനാഥ്, ഗോപു, സജാദ് അവരൊക്കെ എല്ലാം കൂടെ ചേർന്നാണ് ഈ മലമേൽ ഫെസ്റ്റ് ഇവിടെ ആലോചിച്ചത്.
കലാപരിപാടികൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ളവർ സ്റ്റേജിലേക്ക് കടന്നു വരേണ്ടതാണ്.
അപ്പോൾ അത് നമ്മളിവിടെ സംഘടിപ്പിച്ചത് രാജീവ് സാറ് വഴിയാണ്. നമ്മുടെ അന്നത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ രാജീവ് സാറാണ് അതിന് മുൻകൈ എടുത്തതെല്ലാം ചെയ്തു തന്നത്. പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ തൊട്ട് തലേന്ന്, അതായത് ഡിസംബർ 26-ാം തീയതി അദ്ദേഹത്തിന് ഈ പറഞ്ഞ ക്രിസ്മസിന് 25-ാം തീയതി രാത്രിയാണ് ആ ക്രിസ്മസ് കേക്കെല്ലാം കട്ട് ചെയ്ത് സാറ് പോയതാണ് ഇവിടെ. അപ്പോൾ അന്ന് രാത്രിയാണ് അദ്ദേഹത്തിന് മരണപ്പെടുന്നത്. അതിനുശേഷം ഇതെങ്ങനെ നടത്തുമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ സജാദ് സാറും ഉൾപ്പെടെയുള്ളവരെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ധൈര്യം തിരികെയും അത് ഈ വർഷം അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് നടത്തണമെന്ന് പറഞ്ഞ് 2022-ൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനുശേഷം കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിലും അത് ആ പ്രതിസന്ധികളിൽ നിന്ന് തന്നെ വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഞങ്ങളുടെ സ്വപ്നം. ഇത് വളരെ വലിയ രീതിയിൽ ഇവിടുത്തെ വലിയൊരു ഫെസ്റ്റായിട്ട് ഇത് മാറും, അത് ഉറപ്പാണ്. അതിന്റെ ഒരു തുടക്കം തന്നെയാണിത്. അതിന് എല്ലാവരുടെയും രാഷ്ട്രീയ ഭേദമന്യേ ബാക്കിയുള്ള എല്ലാവരുടെയും ഒത്തൊരുമ അതിനകത്ത് ആവശ്യമാണ്. അതുണ്ടാവുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നു. Thank you. എന്റെ പേര് മനേക്ഷ എന്നാണ്. ഞാൻ കൊല്ലം DTPCയിലെ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ മലമേൽ ടൂറിസത്തിൽ 2022-ലാണ് ജോയിൻ ചെയ്ത്. ഞാനിപ്പം അടുപ്പിച്ച് 3 വർഷം ഉണ്ടായിരുന്നു. ഞാനിപ്പം ഇവിടുന്ന് ട്രാൻസ്ഫറായി പോയ ശേഷവും ഈ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് 10 ദിവസത്തെ എക്സ്ട്രാ ചാർജ് തന്നിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചത് കൊല്ലം ഫെസ്റ്റ്, നമ്മളവിടെ കൊല്ലത്തൊക്കെ ഫെസ്റ്റ് നടക്കുമല്ലോ, ഭയങ്കര ഫെസ്റ്റാണ്. ഉദ്ഘാടന ദിവസമൊക്കെ നമുക്ക് അവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലം കാണത്തില്ല. അതുപോലുള്ള ഒരു ഫെസ്റ്റാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് ഒരു ഗ്രാമപ്രദേശമാണ്. അതിന്റെതായ ഒരു വിശുദ്ധിയും പവിത്രതയൊക്കെ ഈ ഫെസ്റ്റിനുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും കേൾക്കുന്നുവെന്ന് വളരെ സ്നേഹത്തോടെ ആത്മാർത്ഥത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. വേദി ശുഷ്കമാണ് എങ്കിലും അവിടെ ഇവിടെ എല്ലാം നിന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. എല്ലാവർക്കും എന്റെ സ്നേഹം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഞാനൊരു നാടക പ്രവർത്തകനായതുകൊണ്ട് തന്നെ, ഒരു ആക്ടർ ആയതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ അധികം പറയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് കയറി വന്നത്. കാരണം വേദി കണ്ടപ്പോൾ ഒരു മനസ്സിനൊരു വിഷമം, പക്ഷെ വേദിക്ക് പുറംവശം കണ്ടപ്പോൾ സന്തോഷമുണ്ട്. കാരണം എല്ലാവരും ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിയായ സന്തോഷം. ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തായാലും അവിടെ എല്ലാം ഇരുട്ടായില്ലേ, അപ്പൊ ഇനി അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഇങ്ങോട്ട് വേദിയിലോട്ട് വന്നിരുന്നാൽ വേദിയിൽ ഇരിക്കുന്നവർക്കൊരു സന്തോഷമാവും, നമുക്കൊക്കെ ഒരു സന്തോഷമാവും. വന്നിരിക്കാൻ പറ്റുമെങ്കിൽ വന്നിരിക്കുക. ഇവിടെ പറഞ്ഞ ചില സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ച ചില ആഭ്യന്തര വിഷയങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എങ്കിലും കലാപരിപാടിയുടെ ഉദ്ഘാടകൻ എന്ന നിലയിൽ കലയെക്കുറിച്ച് സംസാരിച്ചു വരുമ്പോൾ അതിലേക്ക് സ്വാഭാവികമായിട്ടും എത്തിപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കല സൃഷ്ടിച്ചത് മനുഷ്യരാണ്. അപ്പോൾ മനുഷ്യന്റെ സൃഷ്ടി പ്രകടിപ്പിക്കപ്പെടുന്ന ഈ മഹനീയ വേദിയിൽ ഇങ്ങനെ ഒരു ഉദ്ഘാടകനായി ഈ വിശിഷ്ട സാന്നിധ്യങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഒരു കലാകാരന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം, ഏറ്റവും വലിയ അവാർഡ്. ഞാൻ അതിനെ വളരെ ആദരവോടെ കാണുകയാണ്. ഈ അവസരത്തിൽ എൻ്റെ പ്രിയ ഗുരുനാഥൻ ഓ മാധവൻ സാറിനെ ഞാൻ സ്മരിക്കുന്നു. കാരണം എന്നിലേക്ക് കലയെ ഇഞ്ചക്ട് ചെയ്തതും എന്നെ ഒരു കലാകാരനാക്കി മാറ്റിയതിലുമൊക്കെയുള്ള ഒരുപാട് പ്രയത്നം, സ്വാധീനം ചെലുത്തിയൊരു വ്യക്തിത്വമാണ് ശ്രീ ഓ മാധവൻ. അദ്ദേഹത്തിൻ്റെ ചില വാക്കുകൾ ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ഉദ്ധരിക്കുകയാണ്. കാരണം ഒരു കലാകാരനാവണമെങ്കിൽ തീർച്ചയായിട്ടും വേണ്ടത്, ആദ്യം അറിയേണ്ടത് പൊതുസമൂഹത്തെയാണ്. വായനാശീലം ഉണ്ടാവണം. നമ്മുടെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനുള്ള പാടവം ഉണ്ടാവണം. ഞാനിപ്പോൾ ഈ വാക്കിലൂടെ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ ഒരു വൻമതിൽ ഇങ്ങനെ പണിത് വെച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടുത്തെ ആഭ്യന്തരമായിട്ടുള്ള വിഷയങ്ങളുടെ കാരണങ്ങൾ കൊണ്ടാവാം അത്തരം വിഷയങ്ങളെ കലയിലൂടെ, സാംസ്കാരികമായിട്ടുള്ള ഇത്തരം പരിപാടികളിലൂടെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം കലാകാരന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ സാമൂഹ്യ പരിവർത്തനത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചത് കലയിലൂടെയാണ്. അത് ഏതൊരു രാജ്യത്തായാലും ഏതൊരു സംസ്ഥാനത്തായാലും ലോകത്തെവിടായാലും പരിവർത്തനങ്ങൾ എല്ലാം ഉണ്ടാകുന്നത് കലയിലൂടെയാണ്. കലയുണ്ടാകുന്നതും പറഞ്ഞില്ലേ, മനുഷ്യൻ കെട്ടിപ്പടുത്തിയ, മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത ഒരു സൃഷ്ടിയാണ് കല. ഈ കലയെന്ന് പറയുന്നത് ഒരു ഭാഷയാണ്. ഇതൊരു സംഗീതം പോലെ സുന്ദരമാണ്. ഇതൊരു സംസ്കാരമാണ്. നമ്മളെയൊക്കെ ഒരു ഹൃദയത്തിന്റെ ഒരു താളമാണ്. അതിപ്പോ എൻ്റെ ഹൃദയത്തിലായാലും ശരി, നിങ്ങളുടെ ഹൃദയത്തിലായാലും ശരി, ഒരു നദി പോലെ, എന്താ പറയുക, ഒരു തിരമാലകളൊരു കടൽ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അതാണ് കല. അപ്പോൾ ആ കലയ്ക്ക് അതിൻ്റെതായൊരു പ്രാധാന്യമുണ്ട്. ഈ വേദിയിൽ ഓരോ കലാകാരന്മാരും ഇവിടെ ഇന്നു മുതൽ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ഓരോ കലാകാരന്മാരും ഈ വേദിയിൽ കൊണ്ടാടുന്നത്, കൊട്ടിയാടുന്നത് അവരവരുടേതായ കലയിലൂടെ നമ്മളിലേക്ക് എത്തിക്കുന്നത് ഒരു സമൂഹത്തിന്റെ, ഒരു പ്രദേശത്തിന്റെ ഒരു സംസ്കാരത്തെയാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഇപ്പോ തിരുവാതിര കളി, ഇന്നിവിടെ തിരുവാതിര കളി ഉണ്ടെന്ന് കേട്ടു. ഇത് കഴിഞ്ഞ ഉടനെ DTPCയുടെ പ്രവർത്തകരാണ്, പിന്നെ ജീവനക്കാർ നടത്തുന്ന തിരുവാതിര കളി. അപ്പൊ തിരുവാതിര എന്ന് കേൾക്കുമ്പോഴും മോഹിനിയാട്ടം എന്ന് കേൾക്കുമ്പോഴും ഒപ്പന എന്ന് കേൾക്കുമ്പോഴും കഥകളി എന്ന് കേൾക്കുമ്പോഴും ആദ്യം ഓടി വരുന്നത്, മനസ്സിലേക്ക് ഓടി വരുന്നത് കേരളവും മലയാളികളും നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരമൊക്കെയാണ്. അപ്പോൾ നമ്മളിലേക്ക് ഓടിയെത്തുന്നത് ഒരുപക്ഷെ കർണാടക എന്ന സംസ്കാരമായിരിക്കും. അപ്പോൾ ഓരോ സംസ്കാരവും ഓരോ സംസ്ഥാനവും അവരുടേതായ കലയെ, അവരുടെ സംസ്കാരത്തെ പ്രകടിപ്പിക്കുന്നത് അവരുടെ കലയിലൂടെയാണ്. രാഷ്ട്രീയം എന്നുള്ളത് അത് കലയിൽ നിന്ന് വിഫലമായി വേറൊരു മേഖലയാണ്. രാഷ്ട്രീയത്തിന് ഈ കാലാന്തരങ്ങളായിട്ടുള്ള സംസ്ഥാന വ്യാപകമായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യവ്യാപകമായിട്ടുള്ള പ്രത്യേകതകളും രാഷ്ട്രീയത്തിന്, രാഷ്ട്രീയം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. പക്ഷെ കല എന്നുള്ളത് അങ്ങനല്ല. ഓരോ പ്രദേശത്തെയും കലകൾ ആ പ്രദേശത്തിന്റെ സംസ്കാരത്തെ വിളിച്ചു പറയുന്നതാണ്. ഇപ്പൊ പ്രശസ്തനായ യാനി എന്ന് നമ്മൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം, ഒരു അസാധ്യമായ ഒരു കമ്പോസറാണ്. കീബോർഡിലും പിയാനോയിലും മാസ്മരികമായ സംഗീതം തീർക്കുന്ന ഒരു കമ്പോസറാണ്. ഇപ്പോൾ അടുത്ത് മരിച്ച ഡോക്ടർ